ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ പുറത്താട്ടോ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഒച്ചയും ബഹളവും അയ്യോ തന്നെ എടുക്കുന്നതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒച്ചയും ബഹളവും റോഡ് സൈഡാണേ, അപ്പം അതിൻ്റെ ബഹളങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇന്നിപ്പോൾ നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ ഇപ്പോൾ രാവിലെ സമയം കേട്ടോ ഇത്. രാവിലെ നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ പാക്കിങ്ങും പരിപാടിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അങ്ങനെയുള്ളൊരു വീഡിയോ കേട്ടോ. ആതിരയില്ല ഇന്ന്, അവളിനിയിപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം ഒക്കെ കഴിഞ്ഞിട്ടേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ. തിരക്കാം. ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും അവളും ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ യുദ്ധക്കളത്തിലേക്ക് പോകാം. അപ്പോൾ അവിടുത്തെ ഇന്ന് നമ്മുടെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ഓർണമെൻറ്റ്സ് ഷോപ്പ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഷോപ്പല്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്, ഓൺലൈനാണ് മൊത്തം. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് കാണിച്ചും കൂടെ തരാം കേട്ടോ. വലിയ സെറ്റപ്പൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങോട്ട് നീങ്ങാം. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്യണത് ഇതേ ഫാൻ ഇടുവേ. ഫാൻ കണ്ടോ, ടേബിൾ ഫാൻ. അതിട്ടില്ലെങ്കിൽ ഭയങ്കര ചൂടാണ്. എന്നുവെച്ചാൽ വീടിൻ്റെ പൊക്കത്തായതുകൊണ്ട് ഷീറ്റ്, അപ്പോൾ ഭയങ്കര ചൂടാണ്, നമുക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കും ആദ്യം, തൂത്തൊക്കെ ഇടും മൊത്തത്തിൽ. എന്നുവെച്ചാൽ പൊക്കത്ത് പൊടിയടിക്കുന്ന പൊടിയടിച്ച് കയറും പെട്ടെന്ന്. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് തൂത്തിടും. പിന്നെ ദേ ഈ കാണുന്ന സാധനം എൻ്റെയും അവളുടെയും കൊച്ചുങ്ങൾ കളിക്കുന്ന കേട്ടോ. അവരെ ഇവിടെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ നോക്കുന്നത്. ഇപ്പോൾ കൊച്ച് ഉറങ്ങുക, ഉറങ്ങുന്ന സമയത്ത് ഞാനിപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വന്നു കഴിഞ്ഞാൽ എല്ലാം വാരി വലിച്ച് ഇല്ലാത്ത പണിയെല്ലാം ഒപ്പിക്കും, വായിലൊക്കെ എടുത്തിടും. അതുകൊണ്ട് ഇപ്പോൾ കിടക്കുവാണ്. അപ്പോൾ ആ സമയത്താണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറിയത്. പിന്നെ ഇത് ആതിര അടുത്തുനിന്ന് കൊണ്ടുവന്നതാണേ. നമുക്ക് ആൾ വരുമ്പോഴത്തേനും ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഇതൊന്ന് ശരിയാക്കണം. ശരിയാക്കിയിട്ടില്ല, ഭയങ്കര വെയിറ്റ്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം കണ്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കിയിട്ട് അതിവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇരിക്കാൻ വരുന്നവർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്. ഒരു ബെഡും ഇതിലുണ്ട്, വേണേൽ കിടക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിള്ളേരെ ഉറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ അത്യാവശ്യം ബെഡിലും കിടത്തും. ഇനി നമുക്ക് വന്ന സ്റ്റോക്കാണ് ഇത്. നമുക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്, കുറച്ചെടുത്ത് വെക്കാനുണ്ട്, കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് അയക്കാനുണ്ട്. ഇന്ന് ഇനിയിപ്പോൾ അയക്കലുണ്ടാവില്ല, ഇനിയിപ്പോൾ നാളെ അയക്കലുണ്ടാവുള്ളൂ. അവളും കൂടെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാം കൂടെ. കൊച്ചെഴുന്നേറ്റാൽ നേരെ താഴത്തേക്ക് പിന്നെയും ഞാൻ പോകണം. അപ്പോൾ അതിന് മുമ്പ് എല്ലാം ഒന്ന് ചെയ്യണം. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഞാനിപ്പം ആ ബോക്സ് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് കൈ കിട്ടുമ്പോഴത്തേനും അതൊരു ദേ ഇതുപോലെയാണ് നമുക്ക് കൈ കിട്ടുന്നത്. അത് പിന്നെ നമ്മളത് ബോക്സാക്കി എടുക്കുവാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നും എങ്ങാണ്ടാ ആതിര വരുത്തിച്ചത്, കാരണം എനിക്ക് വലിയ പിടുത്തമില്ല. ഏതിൽ നിന്ന് രണ്ടിൽ നിന്നും കിട്ടും.
പിന്നെ ഞാൻ അതെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്നത് മറ്റേത് ക്ലിയർ ആവാത്തതുകൊണ്ടാണ്, ഭയങ്കര സൗണ്ടാണ് വണ്ടി പോകുന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളും ഡീറ്റെയിൽസും നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ രണ്ടാമത് അതിൻ്റെ സൗണ്ട് കൊടുക്കുന്നതാണ്. ഇതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പാക്ക് ചെയ്യുന്ന ഇടയ്ക്ക് ഞാൻ പറയുന്ന പറയുന്നതൊക്കെ കേൾക്കാം കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുമല്ല, കാണാൻ പറ്റും. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടേച്ച് വരാം. അപ്പോൾ നമ്മുടെ പാക്കിങ് പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം നമ്മുടെ ഓർഡർ വരുന്നതും വീഡിയോ ഒക്കെ എടുക്കുന്നതും ഒറ്റ ഫോണിലായതുകൊണ്ട് എല്ലാം കൂടെ നമുക്ക് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ബാക്കി വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. ഇനി എനിക്ക് അടുത്തത് ചെയ്യാനുള്ളത് എൻ്റെ ഒരു ബ്ലൗസ് ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാസങ്ങളായിട്ട് അത് വെട്ടി പകുതി തയ്ച്ച് വെച്ചേക്കുവാണ്. നമ്മൾ തയ്ക്കുന്നില്ല, നമ്മളത് വെളിയിൽ കൊടുത്തിട്ടാണ് തയ്പ്പിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പകുതി വരെ തയ്ച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മേടിച്ചു. ബാക്കി ആരി വർക്ക് ചെയ്തിട്ട് മുഴുവൻ തയ്ക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ പതുക്കെ അത് സ്റ്റാർട്ട് ചെയ്തു. കുറേ നാളായ കുറേ മാസങ്ങളായ ഒരു ബ്ലൗസാട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അത് ഞാൻ ഉപേക്ഷിച്ചിട്ടേക്കുമായിരുന്നു, ഇനി വേണ്ട ചെയ്യണ്ടെന്നോർത്ത്. പക്ഷേ രണ്ടാമത് എനിക്കൊരു ഇഷ്ടം, അത് ചെയ്യാം എന്ന് തുടങ്ങിയേക്കാമെന്നോർത്ത് അങ്ങനെ ചെയ്തു തുടങ്ങി. ചെയ്തു തുടങ്ങി ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മുടെ താര എഴുന്നേറ്റ് വന്നു കേട്ടോ. കിങ്ങിണി എഴുന്നേറ്റ് വന്നു. അങ്ങനെ കിങ്ങിണിയുടെ ഇരിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇപ്പം എല്ലാം ചെയ്യാ ചെയ്തു എന്നും പറഞ്ഞാണ് കിങ്ങിണി ഇരിക്കുന്നത്. പക്ഷെ ഒന്നും ചെയ്യിപ്പിക്കത്തില്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങനെ ഞാൻ ആ പണി അവിടെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇല്ലെങ്കിൽ പണികളൊന്നും നടക്കത്തില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.